പക്ഷിപ്പാട്ട്നൂറാം വാർഷികാചരണം ജനുവരി മുപ്പത്തിയൊന്നിന് കാസർഗോട്ടും മൊഗ്രാലിലുമായി വിപുലമായ പരിപാടികളോടെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ.
കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ്, കൊണ്ടോട്ടി മഹാകവി മൊയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമി, ഇശൽ ഗ്രാമം Trust School of Mappila Arts Mogral, പുരോഗമന കലാസാഹിത്യം സംഘം കാസർഗോഡ് എന്നിവയുടെ സഹകരണത്തോടെ മൊഗ്രാലിലെ നടത്തോപ്പിൽ അബ്ദുള്ള രചിച്ച പക്ഷിപ്പാട്ടിന്റെ നൂറാം വാർഷികം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടക്കും. ഈ മാസം മുപ്പത്തിയൊന്നിന് കാസർഗോഡും ഇശൽ ഗ്രാമമായ മൊഗ്രാലിലുമായാണ് പരിപാടികൾ നടക്കുക. സാഹിത്യ സെമിനാർ, സാംസ്കാരിക സമ്മേളനം, മാപ്പിള കലകളുടെ അവതരണം, കലാകാരന്മാർക്ക് ആദരം, കലാസന്ധ്യ എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത്. മുപ്പത്തിയൊന്നിന് രാവിലെ പത്ത് മണിക്ക് കാസർഗോഡ് മുനിസിപ്പൽ വനിതാ ഭവനിൽ സാഹിത്യ സെമിനാർ നടക്കും. നൂറ്റാണ്ടു പിന്നിട്ട പക്ഷിപ്പാട്ട് എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ കാസർഗോഡ് നഗരസഭാ ചെയർപേഴ്സൺ ഷാഹിന സലീം ഉദ്ഘാടനം ചെയ്യും. അക്കാദമി ചെയർമാൻ ഹുസൈൻ രണ്ടത്താണി അധ്യക്ഷത വഹിക്കും. അക്കാദമി സെക്രട്ടറി ബഷീർ ചുങ്കത്തറ ആമുഖ പ്രഭാഷണം നടത്തും. രവീന്ദ്രൻ കൊടക്കാട് സ്വാഗതം പറയും. വിവിധ വിഷയങ്ങളിലായി പ്രമുഖർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. ഫൈസൽ കമ്മനം പക്ഷിപ്പാട്ടിന്റെ നടുത്തോപ്പിൽ എന്ന വിഷയത്തിലും ഡോക്ടർ പി പി അബ്ദുൾ റസാഖ് മാപ്പിളപ്പാട്ടുകളും മലബാറിന്റെ ദൈനംദിന ചരിത്രവും എന്ന വിഷയത്തിലും ഡോക്ടർ അഭിലാഷ് മലയിൽ അക്ബർ സദഖയുടെ സംശയത്തിന്റെ ചരിത്രം എന്ന വിഷയത്തിലും ഡോക്ടർ ഷീന ഷുക്കൂർ മാപ്പിളപ്പാട്ടിന്റെ പെൺവർത്തമാനങ്ങൾ എന്ന വിഷയത്തിലും ഡോക്ടർ ഫാത്തിമത്ത് റംഷീല സി എച്ച് വടക്കേ മലബാർ മാപ്പിളപ്പാട്ടുകളിലെ പ്രാദേശിക സംസ്കൃതിയുടെ അടയാളപ്പെടുത്തലുകൾ എന്ന വിഷയത്തിലും പ്രബന്ധം അവതരിപ്പിക്കും. ഡോക്ടർ ഷംഷാദ് ഹുസൈൻ കെ ടി, മാധ്യമപ്രവർത്തകൻ ടി എ ഷാഫി എന്നിവർ സംസാരിക്കും. സംഘാടക സമിതി ജനറൽ കൺവീനർ കെ എച്ച് മുഹമ്മദ് നന്ദി പറയും. അന്നേ ദിവസം വൈകിട്ട് അഞ്ചു മണിക്ക് Mogral G V H S S ഗ്രൗണ്ടിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം C H Kunhambu M L A ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാനും കുമ്പള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ വി പി അബ്ദുൾ ഖാദർ ഹാജി അധ്യക്ഷത വഹിക്കും. വർക്കിംഗ് ചെയർമാൻ കെ എം മുഹമ്മദ് സ്വാഗതം പറയും. അക്കാദമിയെക്കുറിച്ച് secretary Basheer Chungathara, joint secretary Faisal Elettil എന്നിവർ സംസാരിക്കും. P T A president Latheef Koppalam, Pakkar Punnur, programme committee convener Sayyid A Mogral, Sayyid Hadi Thangal Mogral, T A Shafi, A M Siddique Rahman, M A Moosa, Kabeer B K, Thajudheen Mogral, Abdulla Taj, M P Abdul Khader തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് M V Uddesh Kumar, P S Hameed, Mudrikkath Kottappuram, Muneer Thalassery, Haneef Panoor, Jabir Palathunkara, Subaida Trikaripur, Abdul Khader Vilrodi, Fathima Trikaripur, Divya Kanhangad, Azeez Pulikkunnu, Abdulla Chala, Muhammad Kunhi Mogral, Ashraf Payyanur, Haris Taliparamba, S K Iqbal Mogral, K H Muhammad, Junaid Mettammal, Nasar Parassini, Hameed Koliyadukkam, E M Ibrahim Mogral എന്നിവരെ ആദരിക്കും. ഇശൽ ഗ്രാമം Trust School of Mappila Arts chairman Basheer Ahmed Siddique നന്ദി പറയും. തുടർന്ന് നടക്കുന്ന കലാസന്ധ്യ അക്കാദമി വൈസ് ചെയർമാൻ പുലിക്കോട്ടിൽ ഹൈദരലി ഉദ്ഘാടനം ചെയ്യും. വിവിധ മേഖലകളിൽ അവതരണം കൊണ്ട് ശ്രദ്ധേയമായ മാപ്പിള കലകളായ ഒപ്പന, അറബനമുട്ട്, വട്ടപ്പാട്ട് തുടങ്ങിയവ അരങ്ങേറും. തുടർന്ന് മാപ്പിളപ്പാട്ടുമുണ്ടാകും.
ഏറെ പ്രശസ്തമായിട്ടുള്ള പക്ഷിപ്പാട്ടിന്റെ നൂറാം വാർഷികം സാഹിത്യ സെമിനാറും ചരിത്ര സമ്മേളനവും അതുപോലെ തന്നെ വിവിധ കലാപരിപാടികളുടെ അവതരണവും ഒക്കെയായിട്ട് കാസർഗോട്ടും മൊഗ്രാലിലുമായി സംഘടിപ്പിക്കുന്നത്. അന്ന് രാവിലെ കാസർഗോട്ട് നടക്കുന്ന സെമിനാർ കേരളത്തിലെ പ്രശസ്തരായിട്ടുള്ള ഒരുപാട് പ്രമുഖരുടെ സാന്നിധ്യവും വിഷയാവതരണവും കൊണ്ട് ശ്രദ്ധേയമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിൽ മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമിയോടൊപ്പം ഇശൽ ഗ്രാമം ട്രസ്റ്റ് സ്കൂൾ ഓഫ് മാപ്പിള ആർട്സ് മൊഗ്രാലും അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച പുരോഗമന കലാ സാഹിത്യ സംഘം കാസർഗോഡും സഹകരിച്ചിട്ടാണ് പരിപാടി നടത്തുന്നത്. രാവിലെ പത്ത് മണിക്ക് കാസർഗോഡ് മുനിസിപ്പൽ ഓഫീസിന് സമീപത്തുള്ള കാസർഗോഡ് മുനിസിപ്പൽ വനിതാ ഭവനിൽ സെമിനാർ ആരംഭിക്കും. നഗരസഭാ ചെയർപേഴ്സൺ ഷാഹിന സലീം അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. അക്കാദമി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. അക്കാദമി സെക്രട്ടറി ബഷീർ ചുങ്കത്തറ ആമുഖ പ്രഭാഷണം നടത്തും. Doctor P P Abdul Razak, doctor Abhilash Malayil, Aneesh K T, doctor Sheena Shukkur, doctor Fathimath Ramsheela C N എന്നിവർ പ്രബന്ധം അവതരിപ്പിക്കും. ഫൈസൽ കമ്മനം അടക്കമുള്ളവർ അതിൽ സംബന്ധിക്കും. രവീന്ദ്രൻ കൊടക്കാട് ആ ചടങ്ങിൽ സ്വാഗതം ആശംസിക്കും. വൈകിട്ട് അഞ്ചു മണിക്കാണ് മൊഗ്രാലിൽ G V H S S ഗ്രൗണ്ടിൽ സാംസ്കാരിക സമ്മേളനം നടക്കുന്നത്. ബഹുമാന്യനായ C H Kunhambu M L A അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി രവീന്ദ്രൻ കൊടക്കാട്, സംഘാടക സമിതി general convener K H Muhammad, publicity committee chairman T A Shafi, programme committee chairman Sayyid A Mogral, vice chairman Ahmed Siddique, convener Thajudheen Mogral എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.